കഴിഞ്ഞ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻ ഫേവറേറ്റ് ആയിരുന്ന സ്പാനിഷ് പ്രതിരോധ നിര താരം വിക്ടർ മോങ്കിലണ്ണന് അർഹിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് കൊടുത്തില്ല എന്ന തരത്തിലുള്ള പരാതി വ്യാപകമായിട്ട് ആരാധകരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. അദ്ദേഹത്തിന് ആദ്യ ഇലവനിലെ മതിയായ അവസരങ്ങൾ ലഭിച്ചില്ല. ഓൾറെഡി ഇന്ത്യയിലെ പ്രൂവൺ ആയിട്ടുള്ള ഒരു താരമാണ് വിക്ടർ മോങ്കിൽ. കഴിഞ്ഞ സീസണിൽ ഒഡീഷയുടെ ക്യാപ്റ്റനായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ അർഹിക്കുന്ന ഒരു പരിഗണന കിട്ടുന്നില്ല എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ വളരെ വളരെ ശക്തമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ വിദേശ താരങ്ങളെല്ലാം ഓഫ്ലോഡ് ചെയ്തുകൊണ്ട് ഒരു thank you post ഇട്ട സമയത്ത് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പുറത്തേക്ക് പോകുന്ന താരങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു thank you post ഇട്ടപ്പോൾ അതിനെതിരെ ചെറിയൊരു പരാതിയായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ വിക്ടർ മോങ്കിലണ്ണന്റെ വൈഫായ ആൻഡ്രേ ചേച്ചി. ആൻഡ്രേ ചേച്ചി പറയുന്നത് ഈ ഒരു ട്രീറ്റ്മെന്റ് ശരിയല്ല, നേരത്തെ ഉള്ളതുപോലെ തന്നെ വളരെ മോശം ട്രീറ്റ്മെന്റ് തന്നെയാണ്, അറ്റ്ലീസ്റ്റ് ഒരു ഇൻഡിവിജ്വൽ ഫെയർവെൽ പോസ്റ്റ് എങ്കിലും ഇടാമായിരുന്നു എന്നായിരുന്നു ആൻഡ്രിയ ചേച്ചി പറഞ്ഞത്. ഞാൻ മിണ്ടാതിരിക്കേണ്ട സമയം തന്നെയാണ്, എന്നാലും എല്ലാ തവണത്തെയും പോലെ അൺഫെയർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ലഭിച്ചത്. ഒരു ഇൻഡിവിജ്വൽ പോസ്റ്റ് എങ്കിലും ഇടാമായിരുന്നു. ഓരോ ആളുകൾക്കും വ്യക്തിഗതമായിട്ട് നന്ദി അറിയിച്ചുകൊണ്ട് പോസ്റ്റ് ഇടാമായിരുന്നു. എല്ലാവരെയും ഉൾപ്പെടുത്തി ഒരു പോസ്റ്റ് ഇട്ടപ്പം അതിലെന്തോ ഒരു വില കുറച്ച് കാണുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു എന്ന് ആൻഡ്രേ ചേച്ചി. അപ്പം മോങ്കിലണ്ണ അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ചിലപ്പോൾ മോങ്കിലണ്ണനും ഫീൽ ചെയ്തായിരിക്കും, ഇത്രയും ഫാൻ ഫേവർ ആയിട്ടുള്ള താരം, ടീമിനോട് ഇത്രയും കമ്മിറ്റഡ് ആയിട്ടുള്ള താരം. അപ്പം ഒരു ജസൽ കാർണറോയ്ക്ക് ഒരു ഇൻഡിവിജ്വൽ ഫെയർവെല്ല് പോസ്റ്റ് ഇട്ടതുപോലെ തന്നെ വിക്ടർ മോങ്കിൽ ഒരെണ്ണം കൊടുക്കാമായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യൂ.